News sixteen Kerala.
സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. ഒ ഐ സി സി റിയാദ് central committee ഇന്ത്യയുടെ എഴുപത്തെട്ടാം സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. നമ്മുടെ പൂർവികർ ജീവൻ നൽകി നേടിയെടുത്ത സ്വാതന്ത്ര്യം സംരക്ഷിക്കേണ്ടതും അരക്കിട്ടുറപ്പിക്കേണ്ടതും നമ്മൾ ഓരോരുത്തരുടെയും കടമയാണെന്നും ഇന്ത്യ ഇന്ത്യയായി നിലനിൽക്കാനും നമ്മുടെ ഭരണഘടനാ ശില്പികൾ വിഭാവനം ചെയ്ത ഭാരതത്തെ അടിപതറാതെ വ്യതിചലിക്കാതെ മുന്നോട്ട് നയിക്കാനും നമ്മൾ ഓരോരുത്തരും പ്രതിജ്ഞാബദ്ധരാണെന്നും അതിനായി പുതിയ രീതിയിലുള്ള സ്വാതന്ത്ര്യ സംരക്ഷണ സമരങ്ങൾക്ക് കാലമായെന്നും യോഗത്തിൽ സംസാരിച്ചവർ അഭിപ്രായപ്പെട്ടു. ബത്തയിലെ ഒ ഐ സി സി സബർമതിയിൽ വെച്ച് നടന്ന പരിപാടി വയനാട് ഉരുൾപൊട്ടലിൽ മരിച്ച പ്രിയപ്പെട്ടവർക്ക് വേണ്ടി മൗനപ്രാർത്ഥന നടത്തിയാണ് ആരംഭിച്ചത്. സെൻട്രൽ കമ്മിറ്റി വൈസ് പ്രസിഡന്റ് രഘുനാഥ് പറശ്ശിനിക്കടവ് അധ്യക്ഷത വഹിച്ച യോഗം സെൻട്രൽ കമ്മിറ്റി പ്രസിഡന്റ് അബ്ദുള്ള വല്ലാഞ്ചിറ ഉദ്ഘാടനം ചെയ്തു. അബ്ദുൽ സലീം അർത്തിയിൽ ആമുഖ പ്രസംഗം നടത്തി. മുഹമ്മദ് അലി മണ്ണാർക്കാട് പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. അഡ്വക്കേറ്റ് എൽ കെ അജിത് മുഖ്യപ്രഭാഷണം നടത്തി. സെൻട്രൽ കമ്മിറ്റി മുൻ പ്രസിഡന്റ് കുഞ്ഞി കുമ്പള, ഷംനാദ് കരുനാഗപ്പള്ളി, ഷാജി മഠത്തിൽ, ഷെഫീഖ് പൂരക്കുന്നിൽ, മഹമൻസൂർ ബാബു എന്നിവർ സംസാരിച്ചു. സജീർ പൂന്തുറ, യഹിയ കൊടുങ്ങല്ലൂർ, മൊയ്തീൻ മണ്ണാർക്കാട്, ഷുക്കൂർ ആലുവ, രാജു പാപ്പുള്ളി, ജയൻ കൊടുങ്ങല്ലൂർ, അൻസായി തൃശൂർ, സിദ്ദീഖ് കലുപറമ്പൻ, മാത്യു എറണാകുളം, തൽഹത്ത് തൃശൂർ, വിൻസെന്റ് തിരുവനന്തപുരം, സന്തോഷ് കണ്ണൂർ, ഷബീർ വരിക്കപ്പള്ളി, ബിനോയ് കൊല്ലം, വിനീഷ് ഒതായി, സ്മിത മൊഹുദ്ദീൻ, സലീം വാഴക്കാട്, സൈനു പാലക്കാട്, മുസ്തഫ പാലക്കാട്, ഷിജു കോട്ടയം തുടങ്ങിയവർ സംബന്ധിച്ചു. കരീം കൊടുവള്ളി, റഫീഖ് വെമ്പായം, നാദിർഷ റഹ്മാൻ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. അമീർ പട്ടണത്ത് സ്വാഗതവും മജു സിവിൽ സ്റ്റേഷൻ നന്ദിയും പറഞ്ഞു.
ചേച്ചി സംസാരിക്കുന്നുണ്ടോ? അപ്പോ നമ്മുടെ കുട്ടിക്ക് ആണ്, കുട്ടി ഒന്ന് സംസാരിച്ചതിന് ശേഷമാണ് മുതിർന്ന നേതാക്കളായ ഷാജുഭായി സംസാരിക്കും. അപ്പോ മഹാമൻസൂർ.
കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധി ഉറക്ക- ഉയർത്തിപ്പിടിച്ചൊരു സാധനമുണ്ട്, ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ, ഇന്ത്യയുടെ ഭരണഘടന, സേവ് കോൺസ്റ്റിറ്റ്യൂഷൻ. അതായിരുന്നു പ്രതിപക്ഷത്തിന്റെ മുദ്രാവാക്യം. ഇത് രണ്ടും നിങ്ങളുടെ മനസ്സിലിരുന്നോട്ടെ. ആ ഇന്ദിരാഗാന്ധിയുടെ ഭരണകാല ഗവൺമെന്റ് ഒരു രാജ്യത്തിന്റെ സമാധാന അന്തരീക്ഷം തകർക്കുന്ന ആളുകളെ ഏത് രീതിയിലാണ് നേരിടേണ്ടത്, ആ രീതിയിൽ നേരിട്ടുകൊണ്ടിരുന്നു. കൂനിന്മേൽ കുരു എന്നതുപോലെ അന്ന് തെര- ഏഹ് നീതിന്യായ കോടതികളെ നിയന്ത്രിക്കാൻ ഭരണാധികാരികൾ തയ്യാറാകാതിരുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ദിരാഗാന്ധി
ജീവിതം, സ്വാതന്ത്ര്യം തന്നെ അമൃതം, പാരതന്ത്ര്യം മാനികൾക്ക് മൃതിയേക്കാൾ ഭയാനകം. അധിനിവേശത്തിന്റെ കാൽച്ചങ്ങല വലിച്ചെറിഞ്ഞ് ഇന്ത്യ ഇന്ത്യ സ്വാതന്ത്ര്യത്തിന്റെ അനന്ത അനന്തവിഹായസിലേക്ക് പറന്നുയർന്ന സുവർണ ദിനമാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ്.
നന്ദി, നമസ്കാരം.
ഇനി പ്രസംഗങ്ങളില്ല. പക്ഷേ ഇന്ന് ഈ പരിപാടി വിജയിപ്പിക്കുന്നതിൽ ശാരീരികമായി വല്ലാതെ അധ്വാനിച്ച ഒരാൾ സദസ്സിലിരിക്കുന്നു.
ഉള്ളൂ, എങ്കിലും ആശംസ പറയണമെന്ന് ഒരുപാടൊക്കെ സംസാരിക്കണം എന്ന് കരുതിയിരുന്നതാണ്. പക്ഷേ എനിക്ക് മുന്നേ സംസാരിച്ച സ്വാഗത പ്രസംഗം പറഞ്ഞ ആളും അതോടൊപ്പം തന്നെ ആമുഖം പറഞ്ഞ സലീമിക്കയും അധ്യക്ഷനും രജിത്തേട്ടനൊക്കെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്.
പ്രവർത്തകരെ, സുഹൃത്തുക്കളെ, അധ്യക്ഷൻ കൃത്യമായി ഒരു മിനിറ്റാണ് അനുവദിച്ചിരിക്കുന്നത്. ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.
ക്യാമറമാൻ ബനോജ് പൂക്കോട്ടുംപാടത്തിനൊപ്പം report Majeed K P Pathinarungal, news sixteen Riyadh.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.